അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ഒന്ന് രണ്ട് ഡിസ്കഷൻസ് വന്നത് ഇൻകം ഡിറ്റർമിനേഷനുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ ഡയഗ്രംസ് ആണ് പ്രധാനമായിട്ടും നോക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് കുറേ ചോദ്യങ്ങൾ അവിടെ കണ്ടിരുന്നു. അതോടൊപ്പം അതിന്റെ കാൽക്കുലേഷൻസും ഇൻകം ഇൻകം ഡിറ്റർമിനേഷൻസ് എന്ന് പറയുന്ന മാക്രോയിലെ ഫോർത്ത് ചാപ്റ്റർ. എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും Online Classroom-ലേക്ക് സ്വാഗതം. പ്ലസ് ടു ECONOMICS EXAM അതിനുള്ള തയ്യാറെടുപ്പുകളാണ്, അതിന്റെ ഫൈനൽ റൗണ്ടിലാണ് എത്തി നിൽക്കുന്നത്. ഈ വെള്ളിയാഴ്ചയാണ്, ഇരുപത്തൊന്നാം തീയതി വെള്ളിയാഴ്ച രണ്ട് മണിക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യണം. നമ്മുടെ ക്ലാസ് റൂമിൽ കുറേ പാഠഭാഗങ്ങൾ, വളരെ പ്രധാനമായിട്ടുള്ള ഭാഗങ്ങളൊക്കെ ലൈവാക്കി നിർത്തുന്നതിന് വേണ്ടി ഡിസ്കഷൻസ് നടത്തിയിരുന്നു. പല വിദ്യാർത്ഥികളും അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പലവരും അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നുണ്ട്, പല ഭാഗങ്ങളെക്കുറിച്ചും സംശയങ്ങളും മറ്റുമൊക്കെ ആയിട്ട് ചോദിക്കുന്നുണ്ട്. ഓക്കെ, വളരെ നല്ലത്. നിങ്ങളുടെ പഠനം എല്ലാ തലങ്ങളിലും കോൺസെൻട്രേറ്റ് പോകണം. വലിയ മാർക്കിനുള്ളത് മാത്രമല്ല, ഇപ്പോൾ മൾട്ടിപ്പിൾ ലെവലും അതുപോലെ അതിന്റെ രണ്ട് മാർക്കും മൂന്നും സ്കോറിങ് അങ്ങനെയൊക്കെ വരുമ്പോൾ പാഠഭാഗങ്ങളെ എല്ലാ ഭാഗങ്ങളും മുന്നേ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ഭാഗങ്ങളും എടുത്തൊരു പഠനം നടത്തണം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഒരു ഒന്ന് രണ്ട് ഡിസ്കഷൻസ് വന്നത് ഇൻകം ഡിറ്റർമിനേഷനുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ ഡയഗ്രംസ് ആണ് പ്രധാനമായിട്ടും നോക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞ് കുറേ ചോദ്യങ്ങൾ അവിടെ കണ്ടിരുന്നു. അതോടൊപ്പം അതിന്റെ കാൽക്കുലേഷൻസും ഇൻകം ഇൻകം ഡിറ്റർമിനേഷൻസ് എന്ന് പറയുന്ന മാക്രോയിലെ ഫോർത്ത് ചാപ്റ്റർ, ആ ചാപ്റ്ററിന്റെ വെയിറ്റേജ് നമുക്കറിയാം. അപ്പം determination of income and employment എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിലെ അതിലെ അതിപ്രധാനമായിട്ടുള്ള ഭാഗങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്യാനും അതിൽ ആ ഡയഗ്രാംസ് ഏതാണ് നിങ്ങൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് മാത്രമാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെ determination of income and employment എന്ന് പറയുന്നിടത്ത് അതൊരു മാക്രോ കൺസെപ്റ്റിലാണ് എടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അതിലാദ്യം തന്നെ മനസ്സിലാക്കി വെക്കേണ്ടത് അഗ്രിഗേറ്റ് ഡിമാൻഡും അതിന്റെ കോമ്പോണൻസും എന്താണെന്നുള്ളതാണ്. അഗ്രിഗേറ്റ് ഡിമാൻഡ് മൊത്തം ചോദനം എന്ന് പറയുന്നതിൽ അഗ്രിഗേറ്റ് ഡിമാൻഡ് എന്ന് പറയുന്നത് ഇവിടെ ടു സെക്ടർ ഇക്കോണമിയിൽ അതിൽ സി പ്ലസ് I എന്ന് പറയുന്ന ടു സെക്ടർ എന്ന് പറയുമ്പോൾ ഹൗസ് ഹോൾഡ് സെക്ടറും അതുപോലെ ഫേം സെക്ടറും. അപ്പോൾ ഇവരെ ഇവിടെ അഗ്രിഗേറ്റ് ഡിമാൻഡ് എന്ന് പറയുന്നത് A D aggregate demand is equal to C plus I. അപ്പോൾ അതിൽ ഇൻകം എന്ന് പറയുന്നതിൽ നമുക്ക് നേരത്തെ അറിയാം, അതൊക്കെ മാക്രോയിലെ നാഷണൽ ഇൻകം എന്ന് പറയുന്നിടത്തൊക്കെ പറയുന്നതാണ്. ഇൻകം സി പ്ലസ് എസ് ആണ് അല്ലേ? ഒരാളുടെ വരുമാനം എന്ന് പറയുന്നത് അദ്ദേഹം ഉപഭോഗത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ സമ്പാദ്യത്തിന് വേണ്ടിയോ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ ഒരു ഇക്കോണമിയെ സംബന്ധിച്ചിടത്തോളം അത് കൺസംഷൻ ഡിമാൻഡായിട്ട് വരാം, അതുപോലെ ഇൻവെസ്റ്റ്മെന്റ് ഡിമാൻഡായിട്ട് വരാം ഈ അഗ്രിഗേറ്റ് ഡിമാൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കോമ്പോണൻസ് എന്ന് പറയുന്നിടത്ത് അഗ്രിഗേറ്റ് ഡിമാൻഡ് എന്ന് പറയുന്നിടത്ത് സി പ്ലസ് I എന്ന് പറയുമ്പോൾ സി എന്ന് പറയുന്നത് കൺസംഷൻ. കൺസംഷൻ എന്ന് പറയുന്നിടത്ത് തന്നെ രണ്ട് രീതിയിൽ നമ്മൾ അവിടെ അതിനെ മനസ്സിലാക്കേണ്ടത്. അതുപോലെ ഇൻവെസ്റ്റ്മെന്റും. ഇതിനെ പിന്നെ അതിന്റെ ഭാഗങ്ങളിൽ പറയുന്നതാണ് ex ante consumption, ex post consumption, അതുപോലെ ex ante investment, ex post investment. Ex ആൻഡും X പോസ്റ്റും എന്ന് പറയുന്ന ഒരു ടേം നിങ്ങൾ അവിടെ മനസ്സിലാക്കി വെക്കേണ്ടതുണ്ട്. അപ്പൊ എക്സ് ആൻഡ് എന്ന് പറയുന്നത് ex ante depicts what has been planned, what has been planned എന്നുള്ളതാണ് ex ante. And ex post എന്ന് പറയുന്നത് that depends that what has actually happened. ഇത്രയേ അത് ഉദ്ദേശിക്കുന്നുള്ളൂ. എക്സ് ആൻഡ് എന്ന് പറയുന്നത് നമ്മൾ പ്ലാൻ ചെയ്യുന്നതാണ്. അ- അത് അങ്ങനെ ചെയ്യണം. അപ്പോൾ കൺസംഷൻ, അടുത്ത മാസം ഇത്ര ഉപഭോഗം ച- ഉണ്ടാവണം, അടുത്ത മാസം ഇത്ര ഉപഭോഗം ചെയ്യണം, ഇത്ര ആ, നിക്ഷേപം നടത്തണം എന്നൊക്കെ പറയുമ്പോൾ ഒരു പ്ലാനിങ് ഉണ്ട്. അതാണ് എക്സ് ആൻഡ്. ആ ഒരു ഫിഗറിനാണ് എക്സ് ആൻഡ് എന്ന് പറയുന്നത്. എക്സ്പോസ്റ്റ് എന്ന് പറയുന്നത് അത് കഴിഞ്ഞതിന് ശേഷം, അത് അടുത്ത മാസത്തെ ആ കൺസംഷനോ അല്ലെങ്കിൽ ഇൻവെസ്റ്റ്മെന്റ് കഴിഞ്ഞതിന് ശേഷം ആ ഉള്ളൊരു ഫിഗർ ഉണ്ട്, യഥാർത്ഥത്തിൽ നടന്നത്, actually happened, that is ex post. അപ്പൊ എക്സ് ആൻഡും എക്സ്പോസ്റ്റും എന്ന് പറയുന്നത് ചെറിയ രീതിയിൽ അവിടെ മനസ്സിലാക്കി വെക്കണം. അത് കൺസംഷനിലുണ്ട്, ഇൻവെസ്റ്റ്മെന്റിലുണ്ട്. ഇനി കൺസംഷനിലേക്ക് വരുമ്പോൾ, ആ ചാപ്റ്ററിൽ മുന്നോട്ട് പോയിട്ട് കൺസംഷനിലേക്ക് വരുമ്പോൾ, കൺസംഷൻ എന്ന് പറയുന്നിടത്ത് C is equal to C bar plus C into Y എന്ന് പറയുന്ന ഒരു ഒരു ഇക്വേഷൻസ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. C is equal to C bar plus C into Y. ഈ സി ബാർ എന്ന് പറയുന്നത് എന്താണ്? കൺസംഷൻ എന്ന് പറയുന്നത്, ഒരാളുടെ കൺസംഷൻ എന്ന് പറയുന്നത് അയാളുടെ വരുമാനത്തെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. ഒരു ഇക്കോണമിയിലെ കൺസംഷൻ അവിടുത്തെ വരുമാനത്തെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. അത് ഡയറക്റ്റ്. ഇനി ഒരാൾക്ക് വരുമാനമില്ലെങ്കിലോ, ഒരാൾക്ക് തീരെ വരുമാനമില്ലെങ്കിലും അയാളുടെ ഉപഭോഗം ഉണ്ടാകും. അയാളുടെ ജീവൻ നിലനിർത്താനുള്ള ആവശ്യമായിട്ടുള്ള ഘടകങ്ങൾ അയാൾക്ക് ഉപഭോഗം നടത്തിയേ പറ്റൂ. അത് കടം വാങ്ങിയിട്ടാവാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മുന്നേയുള്ള സമ്പാദ്യത്തിൽ നിന്നെടുത്താവാം, അങ്ങനെ എങ്ങനെയാ വേണമെങ്കിലും ആവാം. വരുമാനമില്ലെങ്കിലും ഉപഭോഗം ഉണ്ടാവും. അങ്ങനെ ഒരു മിനിമം കൺസംഷൻ ഉണ്ട്. അതിനെയാണ് ഓട്ടോണമസ് കൺസംഷൻ. അതാണ് സി ബാർ എന്ന് പറയുന്നത്. പ്ലസ് സി ഇൻറ്റു വൈ എന്ന് പറഞ്ഞാൽ, സി എന്ന് പറഞ്ഞാൽ എം പി സി ആണ്, വൈ എന്ന് പറഞ്ഞാൽ ഇൻകം ആണ്. അപ്പോൾ C bar C consumption is equal to C bar plus C into Y. ഒരു ചെറിയൊരു ഇക്വേഷൻ ആണ്, അതൊന്ന് ഓർത്ത് വെക്കണം. അപ്പോൾ A D aggregate demand is equal to C bar plus I bar എന്നുള്ളത് കാണാം. അപ്പോൾ സി ബാർ എന്ന് പറയും C bar plus I bar plus C into Y എന്നുള്ളത് കാണാം. അപ്പോൾ അവിടെ കൺസംഷൻ എന്ന് പറയുന്നിടത്ത് consumption is equal to C bar plus C into Y എന്നുള്ളത് ഓർത്തു വെക്കണം. അപ്പോൾ അവിടെ സി ഇൻറ്റു വൈ എന്ന് പറയുന്നിടത്ത് എം പി സിയെ കുറിച്ച് പറയുന്നു. അപ്പോൾ പിന്നെ ഈ ചാപ്റ്ററിൽ നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ചെറിയ ഭാഗങ്ങളായിട്ട് വരുന്നതാണ് എന്താണ് M P C, marginal propensity to consume. പലപ്പോഴും പലയിടത്തും അത് ഡിസ്കസ് ചെയ്തതാണ്. എം പി സി എന്ന് പറയുന്നത് എന്താണ്, അതുപോലെ അതിന്റെ മറ്റൊരു ഭാഗമാണ് M P S, marginal propensity to save. അതുപോലെ A P C, average propensity to consume, then average propensity to save. അത് ഇവിടെ നമുക്ക് സ്ക്രീനിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും എന്താണ് എം പി സി, എന്താണ് എം പി എസ് എന്നുള്ളത്, അല്ലേ? Marginal propensity to consume, M P C, it is the change in consumption per unit change in income. It is denoted by C, small letter C.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ delta C by delta Y എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരുമാനത്തിലുണ്ടാകുന്ന, ഉപഭോഗത്തിലുണ്ടാകുന്ന മാറ്റം എന്തിന്റെ ഭാഗമായിട്ട്? വരുമാനത്തിൽ മാറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എത്ര കണ്ട് മാറ്റം ഉണ്ടായി എന്നുള്ളത് നോക്കുന്നതാണ് എം പി സി എന്ന് പറയുന്നത്. ഒരാളുടെ വരുമാനം ആയിരം വർദ്ധിച്ചു, അയാളുടെ ഉപഭോഗം ഒരു അഞ്ഞൂറാണ് വർദ്ധിക്കുന്നതെങ്കിൽ അവിടെ വരുമാനം ഇൻകത്തിലുണ്ടായ ചേഞ്ച് ആയിരമാണ്. കൺസംഷനിൽ നേരത്തെ ഉള്ളതിൽ നിന്ന് മാറിയത് ഒരു അഞ്ഞൂറ് കൂടുതൽ കൺസംഷൻ ഉണ്ടായെങ്കിൽ അഞ്ഞൂറ് ബൈ ആയിരം, അപ്പോൾ അവിടെ കിട്ടും പോയിൻറ്റ് ഫൈവ്. അതാണ് അവിടുത്തെ എം പി സി എന്ന് പറയുന്നത്. ആയിരം രൂപ അദ്ദേഹത്തിന് വരുമാനം മാറി, ആയിരം രൂപയും അദ്ദേഹം കൂടുതൽ ഉപഭോഗം നടത്തിയെങ്കിൽ ആയിരം ബൈ ആയിരം വൺ എന്നുള്ളത് കിട്ടും. അപ്പോൾ എം പി സി എന്ന് പറയുന്നത് അങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുക. Then marginal propensity to save, M P S എന്ന് പറയുന്നത് it is the change in savings per unit change in income. ഒരാളുടെ വരുമാനത്തിലുണ്ടാകുന്ന മാറ്റത്തിന്റെ ഭാഗമായിട്ട് അയാൾ എത്ര കണ്ട് സമ്പാദ്യം ഉണ്ടാക്കുന്നു. ഒരു ഇക്കോണമിയിൽ വരുമാനത്തിന്റെ മാറ്റത്തിന്റെ ഭാഗമായിട്ട് ആ ഇക്കോണമിയിൽ സമ്പാദ്യം എത്ര കണ്ട് മാറുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അത് സ്മോൾ ലെറ്റർ എസ് ആണ് അവിടെ പറയുന്നത്. വേണമെങ്കിൽ എം പി എസ് എന്ന് പറയുന്നത് one minus C, one minus small letter C എന്നുള്ളത് കൊടുത്ത് one minus M P C എന്ന് പറഞ്ഞാൽ എം പി എസ് കിട്ടും. വേറൊരു രീതിയിൽ പറയുമ്പോൾ M P C plus M P S is equal to one ആയിരിക്കും എം പി സി. അത് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം, ഒരാളുടെ വരുമാനം ആയിരം മാറി, അയാൾ ഉപഭോഗം അഞ്ഞൂറാണ് വർദ്ധിപ്പിച്ചതെങ്കിൽ ബാക്കി അഞ്ഞൂറ് എന്താ ചെയ്യുന്നത്? സമ്പാദ്യമാണ്. അപ്പോൾ delta S by delta Y എന്ന് പറയുന്നത് എം പി എസും delta C by delta Y എന്ന് പറയുന്നത് എം പി സിയും. എം പി എസും plus M P C is equal to one ആയിരിക്കും. മറ്റൊരു രീതിയിൽ one minus M P C എന്ന് പറഞ്ഞാൽ എം പി എസ് ആണ്, one minus M P S എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എം പി സി ആണ്. ഇത് വളരെ കൃത്യമാണ്. അതുപോലെ ആവറേജ് പ്രൊപ്പൻസിറ്റി ടു കൺസ്യൂം ഉണ്ട്, A P C. It is the consumption per unit of income. ഒരാളുടെ വരുമാനത്തിൽ നിന്ന് എത്ര കണ്ട് അദ്ദേഹം ഉപഭോഗത്തിന് വേണ്ടി ചെലവ് ചെയ്യുന്നു, സി ബൈ വൈ ആണ് അവിടെ. അവിടെ ചേഞ്ച് ചെയ്തതൊന്നല്ല കണക്കാക്കുന്നത്, അയാളുടെ ഒരു വരുമാനം, മൊത്തം വരുമാനത്തിൽ എത്രയാണ് അദ്ദേഹം ഉപഭോഗത്തിന് ചെലവ് ചെയ്യുന്നത്, ബാക്കി വരുന്നത് എന്താണ്? സമ്പാദ്യമാണ്. അപ്പോൾ അവിടെ ആവറേജ് പ്രൊപ്പൻസിറ്റി ടു സേവ് പറയുന്നു. എ പി എസ് എന്ന് പറയുന്നത് it is the average per unit of income, that is S by Y. അപ്പോൾ M P C, M P S, A P C, A P S ഈ സാധനം എന്താണ് എന്നുള്ളത് ശരാശരി ഉപഭോഗ പ്രേരണ, then ശരാശരി സമ്പാദ്യ പ്രവണത അല്ലേ, അതുപോലെ ശരാ സീമാന്ത ഉപഭോഗ പ്രവണത, സീമാന്ത സമ്പാദ്യ പ്രവണത, ഇതൊക്കെയാണ് അതിന്റെ മലയാളത്തിലായിട്ട് ടേമുകൾ വരുന്നത്. M P C, M P S, A P C, A P S എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇൻകം ഡിറ്റർമിനേഷൻസ് എന്ന് പറയുന്നിടത്ത് അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് പിന്നെ മറ്റൊരു investment is equal to autonomous investment I bar എന്ന് പറയുന്നതാണ്. ഇനി അതിലെ അതിപ്രധാനമായിട്ട് പലപ്പോഴും നിങ്ങൾ ചോദിച്ച ഗ്രാഫുകളോ അങ്ങനെ പറയുന്നത് ഏതാണ് അവിടെ നോക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ determination of income in two sector model എന്ന് പറയുന്നിടത്ത് അവിടെയാണ് aggregate demand is equal to C bar plus I bar plus C into Y. അപ്പോൾ വൈ എന്ന് പറയുന്നത് എന്താണ്? വൈ എന്ന് പറയുന്നത് ഇൻകം അല്ലേ? അപ്പോൾ C bar plus I bar plus C into Y.
ഇവിടെ ഈ സി ബാർ I bar എന്നൊക്കെ പറഞ്ഞത് ഓട്ടോണമസ് എന്നുള്ളതാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ ഈ ഡയഗ്രമാണ് നിങ്ങൾ പലവരും ചോദിച്ചത്, ഏതൊക്കെ ഡയഗ്രംസ് ആണ് ഇതിൽ ഇൻകം ഡിറ്റർമിനേഷൻ ഓഫ് ഇൻകം എന്ന് പറയുന്നത്. Determination of equilibrium income in the short run എന്ന് പറയുന്നിടത്ത് നിങ്ങൾക്ക് പല ഡയഗ്രാംസ് അത് അതിന്റെ ഇങ്ങനെ ഡെറിവേറ്റ് ചെയ്ത് വരികയാണ്. അപ്പോൾ അവിടെ കൺസംഷന്റെത് മാത്രമായിട്ടുള്ളതുണ്ട്, അതുപോലെ സപ്ലൈ അഗ്രിഗേറ്റ് സപ്ലൈയുടേതുണ്ട്, പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടി മാത്രമായിട്ടുള്ളതുണ്ട്, പിന്നെ കൺസംഷനും ഇൻവെസ്റ്റ്മെൻറ്റും കൂടി ചേർന്നിട്ട് ലെഫ്റ്റ് ടു റൈറ്റ് അപ്വേർഡായിട്ട് ഒരു സി സി പ്ലസ് I എന്ന് പറഞ്ഞാൽ C bar plus I bar plus C into Y എന്ന് പറഞ്ഞിട്ട് left to right down upward ആയിട്ട് ഒരു ഡയഗ്രാം, ഒരു ലീനിയർ ആയിട്ടുള്ള ഒരു കർവ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഇനി അതിനെ അതുപോലെ ഫോർട്ടി ഫൈവ് ഡിഗ്രിയിൽ ലൈൻ ഓഫ് ഈക്വൽ ഡിസ്ട്രിബ്യൂഷനിൽ ഒരു അഗ്രിഗേറ്റ് സപ്ലൈയും കൊടുക്കും. ഈ ഒരു ഡയഗ്രമാണ് പ്രധാനമായിട്ടും നിങ്ങൾ aggregate X and aggregate demand and supply എന്ന് പറയുന്നിടത്ത് ഇവിടെ അഗ്രിഗേറ്റ് ഡിമാൻഡും ഔട്ട്പുട്ടും ഒക്കെ കാണിക്കുന്ന ഒരു ഡയഗ്രം ഇവിടെ കാണാൻ സാധിക്കും. ഈ ഡയഗ്രത്തിൽ പിന്നീട് അതാണ് അവിടുത്തെ ഒരു ഇക്വിലിബ്രിയം എന്ന് പറയുന്ന സ്റ്റേജ് പറയുന്നത് ഷോർട്ട് റണ്ണിൽ. പിന്നീട് മറ്റൊരു ഡയഗ്രം ഇതാണ് പിന്നീട് അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഡയഗ്രം. അതായത് അഗ്രിഗേറ്റ് ഡിമാൻഡിൽ ഉണ്ടാകുന്ന മാറ്റം എത്ര കണ്ട് ഔട്ട്പുട്ടിൽ ചേഞ്ചസ് ഉണ്ടാക്കും, വരുമാനത്തിൽ മാറ്റം ഉണ്ടാക്കുന്നു. ഒരു ഇക്കോണമിയിൽ എങ്ങനെ കണ്ട് അതിന്റെ വരുമാനത്തിൽ മാറ്റം ഉണ്ടാകുന്നു. അപ്പോൾ സപ്ലൈ എന്ന് പറയുന്നത് അവിടെ ലൈൻ ഓഫ് ഈക്വൽ ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഫോർട്ടി ഫൈവ് ഡിഗ്രി ആയിട്ട് തന്നെ നിൽക്കുകയാണ്. അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവ് ഇവിടെ ശ്രദ്ധിച്ചു നോക്ക്. അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത് ആദ്യത്തത് A D is equal to A bar plus C into Y. A bar എന്ന് പറയുന്നത് C bar plus I bar എന്ന് പറയുന്നതാണ്. അതിന്റെ രണ്ടിനെ ഓട്ടോണമസിനെ എല്ലാം കൂടി ചേർത്തിട്ട് എ ബാർ എന്നുള്ളത് കൊടുത്തു എന്നുള്ളൂ. Aggregate demand is equal to A bar plus C into Y എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇൻകം ഡിമാൻഡ് വർദ്ധിച്ചാൽ, അഗ്രിഗേറ്റ് ഡിമാൻഡ് കൂടുകയാണെങ്കിൽ അത് ഒരു അപ്വേർഡ് ഷിഫ്റ്റിംഗ് അവിടെ നടക്കുന്നുണ്ട് കേടാ, അവിടെ കാണുന്നുണ്ട്. Aggregate demand is equal to പുതിയത് പുതിയൊരു ഡിമാൻഡ് കർവ് അവിടെ കാണാൻ സാധിക്കും. അഗ്രിഗേറ്റ് ഡിമാൻഡ് കർവ് അത് അഗ്രിഗേറ്റ് സപ്ലൈയെ ഇന്റർസെക്ട് ചെയ്യുന്ന ആ പോയിന്റിൽ വെക്കുമ്പോൾ അവിടെ എന്ത് സംഭവിക്കുന്നു? Total aggregate demand X and aggregate demand സപ്ലൈയും വർദ്ധിക്കുന്നുണ്ട്, ഔട്ട്പുട്ടും വർദ്ധിക്കുന്നുണ്ട്, പുതിയൊരു ഇക്വിലിബ്രിയം എന്ന് പറയുന്നിടത്ത് റീച്ച് ചെയ്യുന്നു. അപ്പോൾ ഇത് ഡിമാൻഡ് വർദ്ധിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് ഇതുപോലെ കൗണ്ടറായിട്ട് കുറയുകയാണെങ്കിൽ താഴേക്ക് എന്നുള്ളതും അവിടെ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതാണ് ഇതിലെ പ്രധാനമായിട്ടുള്ള ഡയഗ്രാംസ് എന്ന് പറയുന്നത് ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു ഈ determination of income and employment എന്ന് പറയുന്ന ഈ ഒരു ചാപ്റ്ററിൽ ഈ പറയുന്ന ഘടകങ്ങൾ വളരെ അതിപ്രധാനമായിട്ടുള്ളത്, പലപ്പോഴും ഇതിനെ ഇങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങളെ ഇവിടെ കൊടുത്തിട്ടുള്ളൂ, കൂടുതൽ ഡീറ്റെയിൽഡായിട്ടൊന്നും ഇതിലേക്ക് പോകുന്നില്ല. അതൊക്കെ ഇനി നമ്മൾ തുടർന്നുള്ള ഡിഗ്രി തലങ്ങളിലൊക്കെ മാക്രോ എക്കണോമിക്സിലേക്ക് വരുമ്പോൾ വളരെ വിശദമായിട്ട് തന്നെ ഇതിനെക്കുറിച്ചൊക്കെ ഈ ഡിമാൻഡും അതുപോലെ കൺസംഷനും ഇൻവെസ്റ്റ്മെൻറ്റും അവിടെ ഉണ്ടാവുന്ന ഇക്വിലിബ്രിയം ലെവലും ഔട്ട്പുട്ടിലുണ്ടാവുന്ന ചേഞ്ചസും ഇൻവെസ്റ്റ്മെൻറ്റ് കയറി വരുമ്പോൾ ഉണ്ടാവുന്നതും മൾട്ടിപ്ലയർ മെക്കാനിസവും അങ്ങനെ പറയുന്ന കുറേ കാര്യങ്ങൾ അവിടെ നമ്മൾ വിശദമായിട്ടാണ് പഠിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ സിലബസ് പ്രകാരം ഇതിൻ്റെ വെയിറ്റേജും നമുക്കറിയാം, ഒരുപാട് വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്റർ അല്ല. എന്നിരുന്നാലും ഈ പറയുന്ന തലങ്ങളിൽ നിന്ന് പലപ്പോഴും പതിവായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ determination of income and employment എന്ന് പറയുന്നിടത്ത് consumption, investment, ex ante ex post, M P C, A P C, M P S, A P S അങ്ങനെ പറയുന്ന, പിന്നെ equilibrium, two sector short run ഉള്ളത്, അതിൻ്റെ ഡയഗ്രാം, ഇത്രയും ഭാഗങ്ങൾ പ്രധാനമായിട്ടും ഈ ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് പരിശോധിച്ചിട്ട് വേണം നിങ്ങൾ ഫുൾ മാർക്കിലേക്കൊക്കെ പോകുന്നവർ, എ പ്ലസിലേക്കൊക്കെ പോകുന്നത്, ഉയർന്ന ഗ്രേഡിലേക്കൊക്കെ പോകുന്നവർ തീർച്ചയായിട്ടും ഈ ചാപ്റ്ററുകൾ നല്ല രീതിയിൽ എടുത്ത് പഠനം നടത്തി തന്നെയാണ് പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത്. മറ്റേതെങ്കിലും ഇനിയും നമ്മൾക്ക് ഒന്നോ രണ്ട് ദിവസങ്ങളുണ്ട് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് നമ്മൾ ഡിസ്കസ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ആ ഭാഗങ്ങളൊക്കെ ഡിസ്കസ് പൂർത്തിയാക്കാം. Okay, bye.